MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. brazil ദേശീയ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി carlo ആഞ്ചലോട്ടി ചുമതലയേറ്റ ശേഷമുള്ള തന്റെ ആദ്യത്തെ ടീം പ്രഖ്യാപിച്ചു. അടുത്ത മാസം നടക്കാനിരിക്കുന്ന ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള brazil ടീമിനെയാണ് ഇപ്പോൾ ഇറ്റാലിയൻ പരിശീലകനായിട്ടുള്ള carlo ആഞ്ചലോട്ടി പ്രഖ്യാപിച്ചത്. പരിചയസമ്പന്നനായ മധ്യനിര താരം കസമീരിയും വിംഗർ ആന്റണിയും ടീമിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. കസമീരോ ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ടീമിൽ എത്തുന്നത്. ആന്റണി റിയൽ ബെറ്റീസിനായി നടത്തിയ പ്രകടനങ്ങൾ ആണ് ടീമിലേക്ക് തിരികെ എത്തിക്കാൻ കാരണം. വിനീഷ്യസ് ജൂനിയർ, റാഫിന്യ, റിച്ചാർലിസൺ തുടങ്ങിയ പ്രമുഖ താരങ്ങൾക്കൊപ്പം യുവതാരങ്ങളുടെ സാന്നിധ്യവും ടീമിലുണ്ട്. ജൂൺ 5-ന് ഇക്വഡോറിനെയും ജൂൺ 10-ന് പരാഗ്വേയും ആണ് brazil അടുത്ത ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ നേരിടുന്നത്. carlo ആഞ്ചലോട്ടി പ്രഖ്യാപിച്ച brazil ദേശീയ ടീം ഇങ്ങനെയാണ്. ഗോൾ കീപ്പറായിട്ട് അലിസൺ, ബെന്റോ, ഹ്യൂഗോ സോസ, ഡിഫൻസീവിൽ Alex Sandro, Beraldo, Marquinhos, Leo Ortiz, Danilo, Alex Sandro, Carlos Augusto, Wesley, Vanderson. മിഡ്ഫീൽഡർമാരായിട്ട് Andreas Pereira, Bruno Guimaraes, Andre, Casemiro, Ederson, Gerson. ഫോർവേഡ്മാരായിട്ട് Estevao, Antony, Gabriel Martinelli, Matheus Cunha, Vinicius Junior, Raphinha, Richarlison എന്നിവരാണ് brazil ദേശീയ ടീമിൽ ഉള്ളവരെ. ഇതിൽ ബ്രസീലിന്റെ സുൽത്താനായിട്ടുള്ള neymer ജൂനിയറിനെ carlo ആഞ്ചലോട്ടി പ്രഖ്യാപിച്ചിട്ടില്ല. നമുക്കറിയാം, താരം ഇപ്പോൾ പരിക്കിൽ നിന്നും മുക്തനായി വരുന്നതേയുള്ളൂ. അതുകൊണ്ടാണ് carlo ആഞ്ചലോട്ടി നെയ്മറെ ടീമിൽ ഉൾപ്പെടുത്താത്തത് എന്ന് carlo ആഞ്ചലോട്ടി പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരുപക്ഷെ brazil ആരാധകർക്ക് വളരെ നിരാശയുള്ള ഒരു കാര്യമാണ്. brazil ടീമിനായാലും അതുപോലെ തന്നെ നെയ്മറിന്റെ ആരാധകർക്കായാലും neymer ജൂനിയറെ ഉൾപ്പെടുത്താത്തത് വളരെ നിരാശ തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.